അതെ, എന്താണെന്നിപ്പോ പണിക്ക് പറ്റി എന്താ പറ്റിയ പറഞ്ഞ് എന്തുണ്ടായി?
അന്ന് പറയണ്ട ചങ്ങ, ഇന്ന് കൂലിക്ക് വേണ്ടി പോയതാണ്.
ആ.
ആകെ സുയിപ്പിന്റെ പൊടിയായി.
ഇതിപ്പോ എന്താ സ്വീപ്പാവാൻ കാരണം എന്താ?
കേറി ഇരിക്കുന്നിട്ട് കഥകൾ പറഞ്ഞാലപ്പോ പത്ത് രണ്ടായിരം റുപ്യ ചെലവാക്കി വന്നിരിക്കത് കണ്ടജി.
ഇല്ലേ, അവിടൊക്കെ പറയുന്നുണ്ട് ഇജ്ജ് ഡോക്ടറെ അടുത്ത് പോയിന്നോ എന്നൊക്കെ. ആ ഗുളികൊക്കെ ഉണ്ടല്ലോ.
ആന്നും പറയണ്ട, നമ്മളെ
ആ മോന്തൊക്കെ നല്ല നീക്കണല്ലോ.
വീങ്ങാതിരിക്കുവോ? അമ്മാതിരി കാശല്ല അന്നത്തെ.
ഏ.
ഞാനേ നമ്മളാ അബൂബക്രാജില്ലേ, ആ മൂപ്പർക്ക് ഒരു മൂച്ച് മുറിക്കണ്ടായിരുന്നു.
ആ. ആ നമ്മളെ മറ്റേ ആ അത് ശരി. ആ.
ആ മൂച്ചിയുടെ വണ്ണോ നൂറ്ററുപത് ഇഞ്ചാണ്,
ഉം. നൂറ്ററുപത് ഇഞ്ചാണ്. ഉം.
വമ്പ മൂച്ചയാണ്.
ഉം.
അപ്പൊ ഇക്ക് ഇന്നെ കൊണ്ട് ഒറ്റക്ക് പറ്റൂല.
ഏ, അപ്പൊ ആരാ കൂട്ടിയേ?
നമ്മളെ സൂര്യനെ
നമ്മളെ
അതന്നെ ആ വ- വടക്കൂസിനെ കൂട്ടിയതല്ല പ്രശ്നമായത്.
എന്തൊരു കഷ്ടമാണ്. ആ ആ, ആ, മുറിച്ചതാ.
ആ അതന്നെ. ആ ആ മൂപ്പരെ അല്ലെങ്കിലേ ഇതല്ലേ, പിന്നെ പണി തോരന്ന് വിചാരിക്കല്ലേ, അപ്പൊ കൊണ്ടുപോയതാണ്.
ആ ആ ആ.
എന്നിട്ട് അതിന് അറിയില്ലല്ലോ. അപ്പൊ ഞാൻ അതിനെ താഴ്ത്തിർത്തി.
ഉം. ഉം.
ഞാൻ മരത്തുമ്മ കയറിയിട്ട് അതിന്റെ കൊമ്പും ചില്ലൊക്കെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ.
അതിൽ കടന്നൽ കൂട്ടണ്ട് വന്നു. അതില് പിന്നെ എമ്മാതിരി കടന്നല്.
മരത്തിന്റെ മുകളിലോ? അപ്പൊ ഇജ്ജ് മരത്തിന്റെ മുകളിലായിരുന്നു.
ഞാൻ മരത്തിന്റെ മേലെ അത് മുറിച്ചുകൊണ്ടിരിക്കല്ലേ, കുറച്ച് മുറിച്ചിക്കണ്.
ആ ആ
അപ്പം കടന്നലുണ്ട് വന്നപ്പോ ഞാൻ സൂര്യ കയറ് കയറ് പറഞ്ഞു ഇറങ്ങാൻ വേണ്ടിട്ട്.
ആ ആ.
ആ കുരിപ്പ് കയറാനാ വിചാരിച്ചിട്ട് ഒന്നാങ്ങോട്ട് പത്ത് മേലക്കാട് കയറി.
അപ്പൊ ഇജ്ജ് കയറ് പറഞ്ഞില്ലേ?
ഞാൻ കയറ് കയറുന്നല്ലേ പറഞ്ഞേക്കണേ, ഇതാണ് കേറി.
ആ.
ആയി
അജ്ജ് കയറാ ചോദിച്ചത്.
ഞാൻ ഇറങ്ങാൻ വേണ്ടി കയറല്ലേ ചോദിക്കണത്.
അത് ശരി. ആ, എന്തായാലും നന്നായി.
അതാണ് മേലക്കാണ്ട് കേറി.
ആ.
അതിനാകെ കുത്തി മലത്തി ആകെ ഇതാ ഓടി. ഞാൻ പിന്നെ നമ്മൾ പിന്നെ കുറച്ച് അഭ്യാസം കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ ഉണ്ടല്ലോ.
അല്ല, അതൊക്കെ എന്റെ അടുത്ത് പല അഭ്യാസമൊക്കെ ഉണ്ടല്ലോ.
ഞാൻ ചാടി ഞാൻ ചാടി ഇറങ്ങി.
ആ ഉം, പറയ്. ഉം.
ഒരു കൂട്ടം കടന്നില്ല പിന്നാലെ.
ഉം.
എന്താ ചെയ്യാ എന്താ ചെയ്യാ ഇജ്ജാണെങ്കിൽ എന്താ ചെയ്യാ?
എന്താ ചെയ്യാ? ഞാനാണെങ്കി
കുത്തുകൊണ്ട് ചാവും, വേറൊന്നുമില്ല. പിന്നെ ഞാനേ ഞാന് ഇതുണ്ട് വരണ കണ്ടപ്പോ ഞാനത് ഓടി.
എന്താ എന്താ ചെയ്യാ, കവുന്നാണ്ട് കിടക്കും. ഉം.
ഈ ഓടുമ്പോ തന്നെ എന്റെ ബുദ്ധി ഇങ്ങനെ വർക്ക് ചെയ്യാണ്, എങ്ങനെ ഇപ്പൊ ഇതിന്ന് രക്ഷപ്പെടുകയെന്ന്.
ഉം. ഉം.
അപ്പൊ ഞാനിത് മുറിക്കാൻ പോകുമ്പോ കണ്ടിരിക്കണ വലിയൊരു പാറ ഇങ്ങനെ നിൽക്കുന്നു പോണ വഴിയില്.
പാറ. ആ
വലിയൊരു പാറ ഇങ്ങനെ നിൽക്കണ്ടല്ലോ അവിടെ, ഈ ചെരനാക്ക് പോലെ വലിയതായിട്ട്.
ആ ആ ഭാഗത്തൊരു പാറ ഉണ്ട്.
അതിന്റെ അവിടേക്കാണ്ട് ഓടിയാണ് ഞാൻ.
ഉം.
അങ്ങനെ ഓടിയിട്ട് ഒരു പത്തിരുപതിനായിരം ഉണ്ടാവും കാണുന്നില്ലേ.
എന്നിട്ട് പാറ വെച്ച് ഇടിച്ചാണ് ഇപ്പൊ ഈ കാണണേ.
പാറ വെച്ച് ഇടിച്ചാലേ പുള്ളി കേക്ക് ചെയ്യും.
അത് ശരി. ആ, പറയുന്ന.
ഞാൻ അങ്ങോട്ട് ഓടിയിട്ട് ഈ പാറ അവിടെ എത്താറാകുമ്പോ ഞാൻ പെട്ടെന്നാണ് കടന്ന് കെടുന്ന അവിടെ.
ആ. അതിനാ.
അപ്പൊ ഈ കടന്നലൊക്കെ പാടെ ഈ പാറ പോയിട്ട് ഇടിച്ചിട്ട് കടന്നലിന്റെ പല്ലും ചീറിയും നാവും കണ്ണും ഒക്കെ പോയി ഒക്കെ പോയി.
ഏ.
അങ്ങനെ രക്ഷപ്പെട്ടേനെ.
അപ്പൊ പിന്നെ ഇതെങ്ങനെ വീങ്ങിയതെന്ന് ചോദിച്ചേ?
ആ അതെ, അതില് ഒരു രണ്ട് മൂന്ന് ചിറകില്ലാത്തൊരു പിന്നെ ഒരു കടന്നലുണ്ടായിരുന്നു.
ആ ആ.
അതിന് ചിറകില്ലാവുന്നുണ്ട്.
ആ.
അങ്ങനെ പതുക്കെ പാറി വന്നിട്ടേ അതിന്റെ കൂട്ടക്കാരനും കുടുംബക്കാരനൊക്കെ അല്ലേ ഞാൻ കൊന്നിട്ടേക്കണേ.
ആ. ഉം ഉം.
ആ ദേഷ്യത്തിനൊന്ന് കുത്തിയത് തോന്നുന്നു.
എനിക്ക് ഇതല്ലേ എന്നെ തള്ളേട്ടല്ലോ, ഒക്കെ കൂടി എന്നെ കുത്തണ്ടി.
കാര്യത്തിലാടാ
ഇത് വന്നാ ഇതൊന്നും അല്ലായിരുന്നു സ്ഥിതി.
വലിയ ചായച്ചു പോവാ.
ഞാനൊന്നും വേണ്ടങ്ങ, അല്ലേ തന്നെ വയറിറങ്ങിക്കണം എന്റെ തള്ളിട്ടിട്ട്. ഇത് വന്നോ നമുക്ക് പോവാം.